മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ സിബിഐ അറസ്റ്റ് ചെയ്തു. അറസ്റ്റിന് വിചാരണ കോടതി അനുമതി നൽകി. ആർ രാധാകൃഷ്ണൻ ഡൽഹിയിൽ നിന്ന് ചേരുന്നു വിശദാംശങ്ങളുമായി. രാധാകൃഷ്ണൻ, ക്ഷമിക്കണം, അച്യുതനാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുക. അച്യുതൻ, എന്തൊക്കെയാണ് അറിയാൻ കഴിയുന്ന വിവരങ്ങൾ?
വേണു, എന്നാണ് സിബിഐ കേജ്രിവാളിനെ മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട 10 മണിക്ക് വിചാരണ കോടതിയിൽ എത്തിച്ചത്. ഇതിൽ ഇപ്പോൾ സിബിഐ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അതായത് കേസുമായി കേജ്രിവാളിനുള്ള ബന്ധം ചൂണ്ടിക്കാട്ടിയാണ് സിബിഐ അത്തരമൊരു നീക്കം നടത്തിയത്. അത് വിചാരണ കോടതി അറസ്റ്റിന് ആ ഒരു അനുമതി നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ശക്തമായ എതിർപ്പ് അത് കേജ്രിവാളിന്റെ അഭിഭാഷകൻ അറിയിച്ചു. കാരണം പക്ഷപാതപരമായാണ് ഈ ഏജൻസികൾ പെരുമാറുന്നത്, തെളിവിന്റെ അടിസ്ഥാനത്തിലല്ല. എന്നാൽ സിബിഐ അറിയിച്ചത് കൃത്യമായ തെളിവുകൾ കേജ്രിവാളിനെതിരെയും ഉണ്ട് എന്നുള്ളൊരു കാര്യമാണ് സിബിഐയുടെ അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടിയത്. അതായത് ഈ മദ്യനയ രൂപീകരണത്തിന് മുമ്പ് കേസിലെ തന്നെ ഒരാൾ കേജ്രിവാളിനെ കാണുകയുണ്ടായി. മാപ്പുസാക്ഷിയും TDP മുൻ എംപിയുമായ മഗുന്ത റെഡ്ഡിയുടെ മൊഴികളും കേജ്രിവാളിന് എതിരെയാണ് ഉള്ളത്. സ്വകാര്യ മേഖലയ്ക്ക് തീരെഴുതിയുള്ള ഡൽഹി സർക്കാരിന്റെ ഈ ഒരു മദ്യനയം അത് എന്തായിരിക്കുമെന്ന് സൗത്ത് ഗ്രൂപ്പ് നേരത്തെ തന്നെ അറിഞ്ഞിരുന്നു. പിന്നെ ചില എക്സൈസ് വകുപ്പിലെ തന്നെ ചില ഉദ്യോഗസ്ഥർ ഈ മദ്യനയവുമായി ബന്ധപ്പെട്ട് ചില എതിർപ്പുകൾ അറിയിച്ചിരുന്നു. പക്ഷേ ഇതെല്ലാം മറികടന്നുകൊണ്ടായിരുന്നു മദ്യനയ രൂപീകരണം നടത്തിയത്. അതുകൊണ്ട് തന്നെ കേജ്രിവാളിന് ഇതിൽ കൃത്യമായ പങ്കുണ്ടെന്നടക്കമുള്ള കാര്യങ്ങൾ സിബിഐ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. നിലവിലിപ്പോൾ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടാണ് സിബിഐ കോടതിയിൽ ഇപ്പോൾ വാദങ്ങൾ ഉന്നയിക്കുന്നത്. അല്പം മുൻപാണ് സിബിഐ കേജ്രിവാളിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നീണ്ട ഒരു ദിവസത്തെ വാദം കേൾക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും ആ ഒരു ആവശ്യം അതിൽ വിസമ്മതം അറിയിച്ചുകൊണ്ടുള്ള നീക്കങ്ങളാണ് വിചാരണ കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. മറ്റൊന്ന്, സുപ്രീം കോടതിയിൽ കേജ്രിവാൾ നൽകിയ ഹർജി അത് പിൻവലിക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. സിബിഐ അറസ്റ്റ് ചെയ്ത പശ്ചാത്തലത്തിലാണ് ആ ഹർജി പിൻവലിക്കുന്നത്. അതിന്റെ കാരണമെന്നുള്ളത് ഏതെങ്കിലും തരത്തിൽ, അതായത് സുപ്രീം കോടതിയിൽ നിന്ന് ഒരു അനുകൂല ഇടപെടൽ ഇനി ഉണ്ടായിട്ടും കാര്യമില്ല. കാരണം സിബിഐ അറസ്റ്റ് ചെയ്ത സ്ഥിതിക്ക് ആ കേസിലും ജാമ്യം തേടേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ ഹർജി ഇപ്പോൾ പിൻവലിച്ചിരിക്കുന്നത്.
ആർ അച്യുതനാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി ചേർന്നത്.